ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. ഇന്ന് നമ്മൾ പൊതുവായി സമൂഹത്തിൽ കാണുന്ന ഒരു പ്രശ്നമാണ് എന്താണ്? ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേതിന് പോയി ആത്മഹത്യ ചെയ്യുന്ന യുവതലമുറയുടെ കാലമാണിത്. സമൂഹത്തിൽ വന്ന മാറ്റങ്ങളും അവരുടെ മനസ്സിൽ കൂടിയിരിക്കുന്ന അപകർഷബോധവും ജീവിതത്തിൽ തനിക്ക് ആരും സഹായത്തിന് വരില്ല എന്നുള്ള മിഥ്യാബോധവും മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് മാതാപിതാക്കളിൽ നിന്നും പകർന്നു കിട്ടിയ ചിന്തയും ഓരോ വ്യക്തികളെയും ഓരോ വ്യക്തി ബന്ധങ്ങളെ ഇന്ന് മരണം സ്വീകരിക്കണം എന്നുള്ള ചിന്തയിലോട്ടാണ് എത്തിയിരിക്കുന്നത്. കൊല ചെയ്യാനും കൊലപ്പെടുത്താനും അതുപോലെ സ്വയം ആത്മഹത്യ ചെയ്യുന്നതിനും ഒക്കെ ഇന്ന് മനുഷ്യന് യാതൊരു ഭയവുമില്ലാത്ത ഒരു അവസ്ഥയാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് പകർന്നു കൊടുക്കേണ്ട സംസ്കാരം നിങ്ങൾ ചിന്തിക്കൂ. എന്ത് പ്രതിസന്ധി വന്നാലും മുന്നോട്ട് പോകാനുള്ള ഒരു ധൈര്യമാണ് നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ ആദ്യമേ കൊടുക്കേണ്ടത്. അതിനായി നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് പറ്റുന്ന തരത്തിൽ നിങ്ങൾക്കൊരു തൊഴിൽ കണ്ടെത്തുന്ന തരത്തിലുള്ള ഒരു കോഴ്സ് അവർ ചെയ്യിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ചിലപ്പോൾ നല്ല പോലെ പുറത്തിറങ്ങി പണിത് പണിയാൻ പറ്റുന്ന, ചിലപ്പോൾ നല്ല രീതിയിലുള്ള ഒരു പഠനമൊക്കെ പഠിച്ച് നല്ല ക്വാളിഫിക്കേഷനും ഉണ്ടായിരിക്കാം. പക്ഷെ വിവാഹം കഴിഞ്ഞത് കഴിഞ്ഞാൽ പിന്നെ അവരായി കുഞ്ഞുങ്ങളുടെ അങ്ങനെ കാര്യങ്ങളും പ്രാരാബ്ദങ്ങളും എന്ന പട്ടികയും എന്ത് ചെയ്യും, അവിടെ ഉടലെടുക്കും. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ വീട്ടിൽ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു എംബ്രോയിഡറി വർക്ക് അല്ലെങ്കിൽ ഇപ്പം തയ്യൽ, അങ്ങനെ എന്തെങ്കിലും ഒരു വർക്കും കൂടെ ചെയ്യുന്ന ഒരു പഠനം നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ഒരുക്കി കൊടുക്കുക. അതിനു വേണ്ടി എന്നുള്ള ഉപകരണങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. അവർക്ക് അവരുടേതായിട്ടുള്ള സമയം മുന്നോട്ട് പോകുന്നതിനും അവർക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ പത്ത് രൂപയ്ക്ക് വേണമെങ്കിൽ കൈനീട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയിലോട്ട് പോകാതിരിക്കാൻ സ്വന്തം കാലിൽ നിൽക്കുന്നതിനും അതും ഒരു കരുത്തായി മാറും. ഗാന്ധിജി പറഞ്ഞൊരു തോട്ടാണ്, ഒരു വ്യക്തി മൂന്നോ നാലോ തൊഴിലുകൾ അഭ്യസിച്ചിരിക്കണം. ഒന്ന് പോയാൽ മറ്റൊന്ന് അവർക്ക് പിടിച്ചു നിൽക്കാനായിട്ടുള്ള എല്ലാ അവസരവും ഒരുക്കും. ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധി ഘട്ടം വന്നാലും പിടിച്ചു നിൽക്കാനായിട്ട് അവരുടെ ആ തൊഴിൽ സഹായിക്കും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളും നമ്മുടെ മക്കൾക്ക് ഒന്നല്ലെങ്കിൽ മറ്റ് തൊഴിലുകളും കൂടി അഭ്യസിപ്പിക്കാനായിട്ട് ഓർക്കുക. ഓരോ മക്കളെ നിങ്ങൾ കല്യാണം കഴിച്ച് കൊടുക്കുമ്പോൾ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി എത്രയാണോ എന്ന് നോക്കിയും നിങ്ങളുടെ അവസ്ഥ എന്താണ്, നിങ്ങളുടെ ചുറ്റുപാട് എന്താണ് എന്നതിനെക്കുറിച്ച് ഒരു ബോധത്തോടു കൂടി വേണം നിങ്ങളുടെ മക്കൾക്ക് ബന്ധങ്ങൾ ഒരുക്കി കൊടുക്കാൻ. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളെക്കാളും വലിയ ഹൈ ലെവലുള്ള വ്യക്തികളുമായിട്ടുള്ള ബന്ധങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ചിന്തിക്കേണ്ട കാര്യം, നിങ്ങളെന്ന വ്യക്തികളുടെ മക്കൾ അവിടെ വളരെയധികം ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നു. തൻ്റെ ജീവിതത്തിൽ അവർ ഒരു സമാധാനം പിന്നെ അനുഭവിച്ചിട്ടില്ല എന്നതേക്കുറിച്ച് ഓർക്കുക. അപ്പം ജീവിതത്തിൻ്റെ സന്തോഷവും സമാധാനം കിട്ടുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് നിങ്ങൾ നല്ല ഒരു കൈകൾക്ക് സ്ഥാനമുള്ള അവർക്ക് നിങ്ങൾ പങ്കാളികളെ തപ്പിയെടുക്കുമ്പോൾ നിങ്ങളുടെ മക്കളെ നന്നായി നോക്കുമെന്ന് ഉറപ്പുള്ള കൈകളേൽപ്പിക്കുക. സാമ്പത്തികം കുറഞ്ഞ വ്യക്തികളാണെങ്കിൽ പോലും നിങ്ങൾ കൊടുക്കുന്നത് വെച്ച് നിങ്ങളുടെ കുടുംബത്തെ നോക്കാനോ നിങ്ങളുടെ മകളെ നോക്കാനും സ്നേഹിക്കാനും കഴിയുന്ന ഒത്തിരി കുടുംബങ്ങളൊക്കെ ഇന്നും സമൂഹത്തിലുണ്ട്. അപ്പം അത്തരം ഒരു സാഹചര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ മക്കൾക്ക് പ്രാധാന്യം കൊടുക്കുക. നിങ്ങളുടെ അഭിമാനം എന്ന് പറഞ്ഞ് നിങ്ങളെക്കാളും വലിയ ഹൈ ലെവൽ പാർട്ടികളുമായിട്ട് ബന്ധം കൂടുന്നത് അഭിമാനം എന്നത് മിഥ്യാബോധം കളയുക. കാരണം ആ അഭിമാനം എന്ന് പറയുമ്പോൾ നല്ല വൃത്തിയായിട്ട് നന്നായിട്ട് കയറിയുന്ന അത്തരം ആൾക്കാരുമുണ്ട്. പക്ഷേ അത് എല്ലാ ആൾക്കാരും അങ്ങനെയെന്ന് ഓർമ്മിക്കരുത്. എത്ര മുന്നോട്ട് നിൽക്കുന്നതായാലും പണമുള്ളതായാലും ഇല്ലാത്തതായാലും ദുഷ്ടന്മാരായ എല്ലാ വ്യക്തികളും തൻ്റെ തര കൂട്ടുകാരിലും ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ കൊടുക്കുന്ന ബന്ധത്തിൽ അത് ആ നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്ന വ്യക്തിയിൽ നിങ്ങൾ നന്നായിട്ട് അന്വേഷിക്കുക. അവർക്ക് എങ്ങനെയാണ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുമോ എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ മക്കളെ അത്തരം ബന്ധത്തിൽ ഏർപ്പെടാൻ നിങ്ങൾ കല്യാണം കഴിച്ചു കൊടുക്കാവുള്ളൂ. കാരണം തന്നെ അല്ലേ എങ്കിൽ ജീവിതത്തിൽ ദുഃഖം മാത്രം. ഇന്നത്തെ സാഹചര്യം മൊത്തം അത് കൊള്ളയും കൊലയും എന്ന് കണ്ട് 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 തന്നെ വാർത്തകൾ കാണുമ്പോഴേ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള മാറ്റമാണ് കാണുന്നത്. എന്നാൽ ഭയം എന്നത് എന്താണ്? ഓരോ നിമിഷവും പുതിയ പുതിയ മരവിപ്പ് പോലെയാണ് മാറുന്നത്. അപ്പം ഇന്ന് നമ്മുടെ കുടുംബത്തിൽ വന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ ആശ്വസിക്കേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങൾ ശ്രദ്ധാപൂർവം വീക്ഷിച്ച് നിങ്ങളുടെ മക്കൾക്ക് നല്ല ബന്ധങ്ങൾ ഒരുക്കി കൊടുക്കാൻ ശ്രമിക്കുക. ഏത് പ്രതിസന്ധി വന്നാലും നിങ്ങൾക്ക് ഞങ്ങൾ താങ്ങായി കരുത്തായി ഉണ്ട് എന്നുള്ള ധൈര്യം നിങ്ങൾ അവർക്ക് കൊടുക്കുക. ഏത് പ്രതിസന്ധിയിലും തരണം ചെയ്തു പോകാനുള്ള ആത്മവിശ്വാസം നിങ്ങൾ നിങ്ങളുടെ മക്കളെ വർദ്ധിപ്പിക്കുക. അല്ലാതെ നിങ്ങളൊരു തൊട്ടാപിടിയെ പോലെ അല്ലെങ്കിൽ അവിടെ ചെന്ന് എന്ത് വന്നാലും സഹിച്ച് ഇതെല്ലാം കണ്ടും കേട്ടും ക്ഷമിച്ച് നിൽക്കാം എന്നുള്ള മിഥ്യാചിന്ത നിങ്ങൾ കൊടുക്കാതിരിക്കൂ. പിന്നെ ചില വീട്ടിൽ ചില പെമ്പിള്ളേർ എന്ത് ചെയ്യും, ചുമ്മാ വഴക്കിനും വയ്യാവലിക്കും പ്രശ്നത്തിൽ പോകുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം അത്തരം ഓരോ സാഹചര്യങ്ങൾ വരാതിരിക്കാനും മക്കളെ നല്ല സംസ്കാരത്തിൽ വളർത്താൻ ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു നന്ദി രേഖപ്പെടുത്തുന്നു. Thank you so much.